വളരെ പ്രധാനപ്പെട്ട, നമ്മളൊക്കെ മനസ്സിൽ വളരെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന ഒരു നിമിഷത്തിലേക്കാണ് നമ്മളൊക്കെ എത്തി നിൽക്കുന്നത്. ഞാൻ പറയുന്ന സമയത്ത് മുഴുവൻ ആളുകളും ഒന്ന് എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിച്ച് നിൽക്കണമെന്ന് വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.
ഈ അവസരത്തിൽ വേദിയിലേക്ക് ശ്രീ സുനു രാജിനെ കൂടി ക്ഷണിക്കുകയാണ്, പ്ലീസ്.
ഞാൻ വലിച്ചതാ, ഞാനല്ല, കസേര വലിച്ചതാ. വെളിയിൽ കസേര വലിച്ചത് കയറി പോയതാ.
ആദ്യമായിട്ട് ഗണപതിയുടെ മന്ത്രത്തോടുകൂടി ഈ പുഷ്പം സ്ക്രിപ്റ്റിനും നമ്മുടെ പൂജാ സ്ഥലത്തേക്കും മന്ത്രപുരസ്സരം മന്ത്രത്തോടുകൂടി ആരാധിച്ച് പൂജാ സന്നിധിയിലുള്ള വിളക്ക് കൊളുത്തുന്ന ചടങ്ങാണ് ആദ്യം. മുഴുവൻ ആളുകളും ഈ മന്ത്രം ഒന്ന് ശ്രദ്ധിച്ച് പ്രാർത്ഥനയോടുകൂടി നിൽക്കണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരും ഒന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുക. ഈ പുഷ്പം ആരാധിച്ച് ഈ വിളക്ക് കത്തിക്കുന്നതോടുകൂടി, നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്, വിളക്ക് കത്തിച്ചാൽ ഇരുട്ട് മാറുമെന്നുള്ളത് നമുക്കൊക്കെ അറിയുന്നതാണ്. ഈ വിളക്ക് കത്തിക്കുന്നതോടുകൂടി ഈ ചടങ്ങിലോ ഇവിടെയുള്ളവരിലോ നമ്മളുടെ ഈ പ്രൊജക്റ്റിലോ എവിടെയെങ്കിലും എന്തെങ്കിലും ഇരുട്ടുകളുണ്ടെങ്കിൽ ഈ ഇരുട്ടുകളൊക്കെ മാറി വെളിച്ചമുണ്ടാക്കി തരണമെന്ന് സർവശക്തനായ ഈശ്വരനോട് മനസ്സുരുകി എല്ലാവരും പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഈ പ്രൊജക്റ്റ് ചെയ്യുന്ന മുഴു ഈ പ്രൊജക്റ്റിന്റെ ഭാഗഭാക്കായിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഈശ്വരൻ എല്ലാവിധ അനുഗ്രഹങ്ങളും കൊടുക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മന്ത്രം മുഴുവൻ ആളുകളും ചൊല്ലണം.
ഗണാനന്ത്വാ ഗണപതിം ഹവാമഹേ കവിം കവീനാം ഉപമശ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണം ബ്രഹ്മണസ്പദ ആനശൃണ്വന്നോതിഭി സീതസാദനം. ശ്രീ മഹാഗണപതയേ നമഃ. ദൈവിന്നാവഗ്നസ്വരിത്രാമനാ ഗസമസ്രവന്തി മാരുഹേമാ സ്വസ്തയേ ഇമാം സുനാവമാരുഹൗം ശതായിത്രാം ശരസ്ഭിയാം അച്ഛിദ്രാം പാരയിഷ്ണും. മുഴുവൻ ആൾക്കാരും ഈശ്വരനോട്, വിഘ്നേശ്വരനോട്, ഇവിടെ ഈ നമ്മുടെ ഈ പ്രൊജക്ടിന് എന്ത് വിഘ്നങ്ങളുണ്ടെങ്കിലും എല്ലാ വിഘ്നങ്ങളും തീർത്ത് ഇതിന് നമ്മളുടെ ഈ പ്രൊജക്ടിന് പന്ത്രണ്ടോളം പ്രൊജക്റ്റുകൾ ചെയ്തു തരാൻ ഈശ്വരൻ അനുഗ്രഹിച്ചു തരണമെന്ന് നന്നായി മുഴുവൻ ആളുകളും പ്രാർത്ഥിച്ച് ഈ പുഷ്പം ഈ നമ്മുടെ സ്ക്രിപ്റ്റിന്റെ മുകളിൽ മുഴുവൻ ആൾക്കാരും ആദ്യം ആരോധിക്കണം. ശ്രീ മഹാഗണപതയേ നമഃ.
Okay, ladies and gentlemen, we are here to launch the brand new production house, We Are Movie House. അപ്പോ നല്ലൊരു കൈയടിയോടെ, മനോഹരമായ കൈയടിയോടെ നമുക്ക് എല്ലാവർക്കും let's witness this. Here we go.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.